എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ മലയാളം ക്ലാസ് റൂമിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പ്രവർത്തനങ്ങളെല്ലാം കൂട്ടുകാർ പൂർത്തീകരിച്ചോ? പൂവാലനണ്ണാൻ്റെ കളിവീടിൻ്റെ കഥ കൂട്ടുകാർ പൂർത്തീകരിച്ചില്ലേ? എന്താണ് അവസാനം സംഭവിച്ചത്? രസകരമായ ഒരു കഥയായിരുന്നു അല്ലേ? കഥയ്ക്ക് എന്ത് പേരാണ് കൂട്ടുകാർ നൽകിയത്? സാവിത്രിക്കുട്ടിയുടെ കുട്ടിപ്പുരയുടെ കഥ വീണ്ടും വീണ്ടും വായിച്ചു അല്ലേ? ഏതൊക്കെ കൂടുതൽ ചോദ്യങ്ങളാണ് കൂട്ടുകാർ കണ്ടെത്തി എഴുതിയത്? കുട്ടിപ്പുരയുടെ ചുറ്റുമുള്ള തൊടിയിൽ എന്തെല്ലാമാണുള്ളത് കണ്ടെത്തിയോ? എന്തൊക്കെയായിരുന്നു? ആ, പൊൻപൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ചെമ്പകമരം, പൊൻപൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ചെമ്പകമരം, മാങ്ങകൾ തൂങ്ങിയാടുന്ന മാവുകളും നിറയെ ചക്കകളുള്ള പ്ലാവുകളും വിളഞ്ഞ നാളികേരമുള്ള തെങ്ങുകളും അല്ലേ? അതേപോലെ വേലുച്ചേട്ടൻ്റെ കുട്ടിപ്പുരയുടെ ഓരോ ഭാഗത്തിനും ഏതൊക്കെ നിറങ്ങളാണ് നൽകിയത് എന്ന് കണ്ടെത്തിയോ? കൂട്ടുകാർ കടലാസ് കൊണ്ട് വീടുണ്ടാക്കിയില്ലേ? എന്നിട്ട് വാതിലുകളും ജനലുകളും എല്ലാം വരച്ചു ചേർത്തു അല്ലേ? സുമംഗല നമ്മുടെ സാവിത്രിക്കുട്ടിയുടെ കുട്ടിപ്പുരയെ മനോഹരമായാണ് വിവരിച്ചത് അല്ലേ? കുട്ടിപ്പുരയിൽ എന്തെല്ലാമാണ് ഉള്ളത്, ആരെല്ലാമാണ് ഉള്ളത് എന്നും ഓരോ ഭാഗത്തിനും നൽകിയ ചായങ്ങളും വീട്ടിനകത്തുള്ള ഓരോരുത്തരും ചെയ്യുന്ന ജോലികളും അവരണിഞ്ഞിരിക്കുന്ന വസ്ത്രങ്ങളെക്കുറിച്ചുമെല്ലാം മനോഹരമായിട്ടാണ് വിവരിച്ചത്. എല്ലാം കൂട്ടുകാർക്ക് ഓർമ്മയില്ലേ? നമുക്കൊന്ന് പറഞ്ഞു നോക്കിയാലോ? കൂട്ടുകാർക്ക് എളുപ്പത്തിൽ പറയാനായി ചില സൂചകങ്ങൾ ഇവിടെ നൽകിയത് നോക്കൂ. ആ, എന്തെല്ലാമാണ് കുട്ടിപ്പുരയുടെ പ്രത്യേകതകൾ എന്ന് കണ്ടെത്തി പറയൂ. ഇപ്പോൾ എളുപ്പത്തിൽ പറയാൻ പറ്റും അല്ലേ? കുട്ടിപ്പുര എത്ര നിലയാണ്? ആ, നമുക്കറിയാമല്ലേ, മൂന്നരയടിയോളം ഉയരമുള്ള ഒരു ഒറ്റ നില കെട്ടിടം. അപ്പോൾ ഒരു നിലയാണ് അല്ലേ? മേൽക്കൂരയുടെ പ്രത്യേകതകൾ എന്തായിരുന്നു? ആ, മരം കൊണ്ടുണ്ടാക്കി ചായം തേച്ച് പിടിപ്പിച്ചതായിരുന്നു അല്ലേ? ഏതൊക്കെ ചായങ്ങളാണ് ഓരോ ഭാഗത്തിനും വേലു നൽകിയിരുന്നത്? കണ്ടെത്തി പറയൂ. ചുമരിന് വെളുത്ത ചായം, മേൽക്കൂരക്ക് ചുവന്ന നിറം, വാതിലിനും ജനലിനുമെല്ലാം നീല നിറം, നിലത്തിനോ ആ കറുപ്പ് നിറം.
അടുത്ത സൂചനകൾ നോക്കൂ. ആ, നാം നേരത്തെ പറഞ്ഞതാണല്ലേ? ഒന്നുകൂടി വായിച്ച് കണ്ടെത്തൂ. വീട്ടിനകത്ത് ആരെല്ലാമാണുള്ളത് പറഞ്ഞു നോക്കൂ. അവരോരോരുത്തരും എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഓരോരുത്തരും അണിഞ്ഞിരിക്കുന്ന വസ്ത്രങ്ങൾ ഏതൊക്കെയാണ്? അവയുടെ നിറങ്ങൾ ഏതാണ്? ആ എല്ലാ കാര്യങ്ങളും ഇവിടെ നൽകിയിരിക്കുന്ന സൂചനകളിൽ നിന്നും പറയാൻ നമുക്ക് സാധിക്കും അല്ലേ? ഇവയെല്ലാം ചേർത്ത് കുട്ടിപ്പുരയെക്കുറിച്ച് ഒരു വിവരണം തയ്യാറാക്കിയാലോ? നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ പേജ് മുപ്പത്തിരണ്ടിൽ ഇതെഴുതാം കേട്ടോ. നല്ല കൈയക്ഷരത്തിൽ ഭംഗിയായി എഴുതണം. നമുക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും കൂട്ടിച്ചേർത്ത് നമ്മുടേതായ ഭാഷയിൽ എഴുതിയാൽ മതി. ഒരു വാക്യം കഴിഞ്ഞ് പൂർണ്ണവിരാമം ഇടണം. എഴുത്തിലെ മറ്റു നിയമങ്ങളും പാലിച്ചിരിക്കണം. എഴുതിക്കഴിഞ്ഞാൽ സ്വയം ഒന്ന് വായിച്ചു നോക്കിയ ശേഷം വീട്ടിലുള്ളവരെ കേൾപ്പിക്കണം കേട്ടോ. നമ്മുടെ സാവിത്രിക്കുട്ടിയുടെ കുട്ടിപ്പുരയുടെ പേരെന്താണ്? ആ, പ്രസാദം. പ്രസാദം. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് മുപ്പത്തി മൂന്നിൽ കുട്ടിപ്പുരയുടെ പേര് എഴുതണം കേട്ടോ. പ്രസാദം എന്നെഴുതാൻ പ്രയാസമുണ്ടോ? ഇതൊന്ന് വായിച്ചു നോക്കൂ. ശരി, ഞാനൊന്ന് വായിച്ചു തരാം. പ്രഭാതമായി സാവിത്രിക്കുട്ടി ഉറക്കമെഴുന്നേറ്റു. സൂര്യപ്രകാശം വരുന്നേ ഉള്ളൂ. കൂട്ടുകാരി പ്രിയ എഴുന്നേറ്റിട്ടില്ല എന്ന് തോന്നുന്നു. കൂട്ടുകാരിയെ വിളിക്കാൻ സാവിത്രിക്കുട്ടി പ്രിയയുടെ വീട്ടിൽ പോയപ്പോൾ അവിടെ രണ്ട് അരിപ്രാവുകൾ. പ്രസാദം എന്ന പദം ഇപ്പോൾ എളുപ്പത്തിൽ എഴുതാം അല്ലേ? പ്ര വരുന്ന ഒരുപാട് പദങ്ങൾ കൂട്ടുകാർക്കറിയില്ലേ? ഒന്ന് പറഞ്ഞു നോക്കൂ. പ്ര തുടക്കത്തിലോ നടുവിലോ ഒടുവിലോ എവിടെ വന്നാലും മതി കേട്ടോ. പ്രസാദം പ്ര തുടക്കത്തിലാണ് അല്ലേ? എന്നാൽ അഭിപ്രായം എന്ന പദത്തിലോ? ആ, പ്ര ഇടയ്ക്കാണ് വരുന്നത്. കൊപ്രയിലോ ഒടുവിലും.
പ്രാ വരുന്ന കൂടുതൽ പദങ്ങൾ കണ്ടെത്തി ഈ പദസൂര്യൻ പൂർത്തീകരിക്കണം കേട്ടോ. നോട്ട് ബുക്കിൽ ഇതേപോലെ വരച്ചെഴുതിയാൽ മതി. കൂട്ടുകാർ ഈ മൂന്ന് വീടുകളും നോക്കൂ. മൂന്നും ഒരുപോലെയാണോ? അല്ല, അല്ലേ? ഓരോ വീടും ഉണ്ടാക്കിയിരിക്കുന്നത് ഒരേ വസ്തുക്കൾ ഉപയോഗിച്ചല്ല, അല്ലേ? വീട് പണി നടക്കുന്ന സ്ഥലത്ത് കൂട്ടുകാർ പലപ്പോഴും പോയി കാണും. ഏതൊക്കെ വസ്തുക്കളാണ് വീടുണ്ടാക്കാനായി ഉപയോഗിക്കുന്നതായി നിങ്ങൾ അവിടെ കണ്ടിട്ടുള്ളത്? ഈ മൂന്ന് വീടുകളുടെയും മേൽക്കൂര ഉണ്ടാക്കാൻ ഒരേ വസ്തുക്കളാണോ ഉപയോഗിച്ചിട്ടുള്ളത്? അല്ല. ഈ വീടിൻ്റെ മേൽക്കൂര ഓല കൊണ്ടാണ്. ആ രണ്ടാമത്തെ വീടിൻ്റെ മേൽക്കൂര ഓട് മേഞ്ഞതാണ്. ഈ വീടോ? ആ ഇതിൻ്റെ മേൽക്കൂര കോൺക്രീറ്റ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതേപോലെ ഓരോ വീടിൻ്റെയും ഓരോ ഭാഗങ്ങളും ഉണ്ടാക്കാൻ വ്യത്യസ്ത വസ്തുക്കളാണ് ഉപയോഗിക്കുന്നത്. വീട് പണി നടക്കുന്ന സ്ഥലത്ത് കൂട്ടുകാർ കണ്ട വ്യത്യസ്ത വസ്തുക്കൾ ഓരോന്നും ഓർത്തു നോക്കി വീടിൻ്റെ ഏതേത് ഭാഗം നിർമ്മിക്കാനാണ് ഉപയോഗിക്കുന്നത് എന്ന് കണ്ടെത്തി ടെക്സ്റ്റ് ബുക്കിലെ പേജ് മുപ്പത്തിനാലിൽ എഴുതി ചേർക്കണം കേട്ടോ. വീടുകളുടെ മേൽക്കൂര, ചുമര്, തറ ഈ ഓരോ ഭാഗങ്ങളും ഉണ്ടാക്കാൻ ഏതൊക്കെ വസ്തുക്കളാണ് ഉപയോഗിക്കുന്നത് എന്ന് കണ്ടെത്തി എഴുതുക. കൂട്ടുകാർക്കറിയാം അല്ലേ, വീടിൻ്റെ മേൽക്കൂര ഉണ്ടാക്കാൻ എന്തൊക്കെയാ? മരം ഉപയോഗിക്കും, ഓട് ഉപയോഗിക്കും, പിന്നെ ഓല, ഷീറ്റ് എല്ലാം നാം പഠിച്ചതാണ്. അതേപോലെ ചുമരുകൾ കല്ലുകൊണ്ടും ആ ഇഷ്ടിക കൊണ്ടും മരം കൊണ്ടും എല്ലാം ഉണ്ടാക്കാറുണ്ട്. തറയോ? ആ തറയുണ്ടാക്കാൻ മാർബിളും ഗ്രാനൈറ്റും വ്യത്യസ്ത തരം തറയോടുകളും ടൈൽസുകളും എല്ലാം നാം ഉപയോഗിക്കാറുണ്ട്. ഇനി കൂട്ടുകാർ ചെയ്യേണ്ടത് ടെക്സ്റ്റ് ബുക്കിലെ പേജ് മുപ്പത്തിമൂന്നിൽ നൽകിയിട്ടുള്ള രസകരമായ ഈ പ്രവർത്തനം പൂർത്തീകരിക്കണം. വീട് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പല വസ്തുക്കളുടെയും പേരുകൾ ഇവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്. അവയോരോന്നും കണ്ടെത്തി ഒരേ നിറം നൽകിയാൽ ഇവിടെ ഒളിഞ്ഞിരിക്കുന്ന ആളെ നമുക്ക് കണ്ടെത്താൻ കഴിയും. നിങ്ങൾ സ്വയം ചെയ്യണം കേട്ടോ. കൂട്ടുകാർക്ക് കടങ്കഥകൾ ഇഷ്ടമല്ലേ? എന്താണ് കടങ്കഥ? ആ നമുക്ക് തരുന്ന ചില സൂചനകളിൽ നിന്നും ആ അതിലൊളിഞ്ഞിരിക്കുന്ന എന്തോ ഒന്ന് അത് കണ്ടെത്തണം അല്ലേ? ഇന്ന് ക്ലാസ്സിൽ ചോദിച്ച കടങ്കഥയുടെ ഉത്തരം കൂട്ടുകാർക്കറിയാം അല്ലേ? എന്തായിരുന്നു? പുഴയിലുണ്ട് മഴയിലില്ല, കരയിലുണ്ട് കടലിലില്ല. എന്താണ് ഉത്തരം? എങ്ങനെയാ കണ്ടെത്തുക? ഇവിടെ ശ്രദ്ധിച്ചു നോക്കൂ. പുഴയിലുണ്ട് മഴയിലില്ല, അപ്പോൾ ഏതായിരിക്കും ആ അക്ഷരം? കരയിലുണ്ട് കടലിലില്ല. ഇവിടുന്ന് ഏതക്ഷരമാണ് എടുക്കേണ്ടത്? ആ, കൂട്ടുകാർക്കറിയാം, പുര. വീടിനെക്കുറിച്ചുള്ള ഒരു കടങ്കഥയായിരുന്നു അല്ലേ? വീടും വീട്ടുപകരണങ്ങളുമായി ബന്ധപ്പെട്ട കൂടുതൽ കടങ്കഥകൾ ശേഖരിച്ച് കൂട്ടുകാർ തങ്ങളുടെ ശേഖരണ പുസ്തകത്തിലേക്ക് എഴുതണം കേട്ടോ. കഴിഞ്ഞ ദിവസം നാം കഥയിൽ പറഞ്ഞ പോലെ പൂവാലനണ്ണാൻ താനുണ്ടാക്കിയ കളിവീട് കാണാൻ കൂട്ടുകാരായ മീനുത്തേനീച്ചയെയും കറുമ്പനുറുമ്പിനെയും ജഗ്ഗുവാനെയും ക്ഷണിച്ചിരുന്നില്ലേ? ഇതേപോലെ സാവിത്രിക്കുട്ടി വേലുച്ചേട്ടൻ ഉണ്ടാക്കി തന്ന കുട്ടിപ്പുര കാണാനായി തൻ്റെ കൂട്ടുകാരെ ക്ഷണിക്കാൻ തീരുമാനിച്ചിരുന്നു. എങ്ങനെയാ ക്ഷണിക്കുക? സാവിത്രിക്കുട്ടി ഈ വിവരം അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ എന്താ പറഞ്ഞത്? വായിച്ചു നോക്കി കണ്ടെത്തൂ. എന്തെല്ലാം കാര്യങ്ങളാണുള്ളത്? ആ, കുട്ടിപ്പുരയുടെ ഗൃഹപ്രവേശം എന്നാണ് എന്നുണ്ട് അല്ലേ? എന്നാണ്? ഞായറാഴ്ച. അമ്മ എന്താ പറഞ്ഞത്? ക്ഷണക്കത്ത് തയ്യാറാക്കി ഓരോരുത്തർക്കും അയച്ചു കൊടുക്കാൻ അല്ലേ? കൂട്ടുകാർ ക്ഷണക്കത്ത് കണ്ടിട്ടില്ലേ? കല്യാണം, ഗൃഹപ്രവേശം, അതേപോലെ മറ്റു പല പരിപാടികളുടെയും ഒരു ക്ഷണക്കത്ത് തയ്യാറാക്കാനായി സാവിത്രിക്കുട്ടിയെ സഹായിക്കാൻ ടീച്ചർ ഇന്ന് നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ? ക്ഷണക്കത്ത് തയ്യാറാക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ അറിയണം? ആ, എന്നാണ്, ഏത് തീയതിയിലാണ് ഗൃഹപ്രവേശം, അതേപോലെ സ്ഥലം അറിയണം അല്ലേ? എവിടെ വെച്ചിട്ടാണ് ഈ പരിപാടി നടക്കുന്നത് എന്ന്. പിന്നെ കത്ത് കിട്ടുന്ന ആൾക്ക് മനസ്സിലാവണം അല്ലേ? പിന്നെ വീടിൻ്റെ പേരും അറിയാം, പ്രസാദം. ആരാണ് ക്ഷണിക്കുന്നത് എന്ന് ഈ ക്ഷണക്കത്തിൽ വേണ്ടേ? ഇവിടെ ആരാ ക്ഷണിക്കുന്നത്? സാവിത്രിക്കുട്ടി. ഏതാവശ്യത്തിനാണ് ക്ഷണിക്കുന്നത്? എന്തിനാണ്? ആ, കുട്ടിപ്പുരയുടെ ഗൃഹപ്രവേശ ചടങ്ങുകളിലേക്ക് അല്ലേ? ശരി കൂട്ടുകാർ, ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് മനസ്സിലാക്കിയ ശേഷം മനോഹരമായ ഒരു ക്ഷണക്കത്ത് തയ്യാറാക്കാം. എന്താ, സാവിത്രിക്കുട്ടിയെ സഹായിക്കുകയല്ലേ? എങ്ങനെയാണ് ക്ഷണക്കത്ത് തയ്യാറാക്കുന്നത് എന്ന് വീട്ടുകാരോടൊന്ന് പറഞ്ഞു നോക്കൂ, അവർ സഹായിച്ചു തരും. എന്നിട്ട് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് പേജ് മുപ്പത്തഞ്ചിൽ ഇവിടെയാണ് നിങ്ങളുടെ ക്ഷണക്കത്ത് റെഡിയായാൽ എഴുതേണ്ടത് കേട്ടോ. വൃത്തിയായി ഈ പേജിലേക്ക് മാറ്റി എഴുതണം. അതേപോലെ പാഠപുസ്തകത്തിലെ പേജ് മുപ്പത്താറിൽ ഈ പാഠഭാഗത്തിൽ കൂട്ടുകാർ കേട്ട് പരിചയിച്ച വീടുമായി ബന്ധപ്പെട്ട പദങ്ങൾ ഈ വീടിന് മുകളിലായി തന്നെ എഴുതുകയും വേണം കേട്ടോ.
ശരി കൂട്ടുകാരെ, കുട്ടിപ്പുരയുടെ കൂടുതൽ വിശേഷങ്ങളുമായി നമുക്കടുത്ത ക്ലാസ്സിൽ കാണാം.